ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിൽ ജനകീയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾ ഇന്ന് വൈകിട്ട് 7:30 ഫ്ളഡ് ലൈറ്റ് മൈതാനിയിൽ നടക്കും. സഹോദരന്റെ ചികിത്സയ്ക്കുള്ള ഫണ്ടിലേക്കുള്ള പണം സമാഹരണത്തിന്റെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന അഖില കേരള ഫുട്ബോൾ മേളയ്ക്ക് പുൽപ്പറമ്പ് വേദി ഉണരുന്നത്.
ചേന്ദമംഗലത്തെ ജനകീയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഇന്ന് നടക്കുന്നത്. നമ്മളെ ഒരു സഹോദരന്റെ ചികിത്സ ആവശ്യാർത്ഥം അതിന് ധനശേഖരണാർത്ഥമാണ് ഇത് നടത്തുന്നത്. ഇന്ന് 23-ാം തീയതി ചൊവ്വാഴ്ച ഇതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ലിന്റോ ജോസഫ് MLA ആണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥികളായിട്ട് മറ്റു രണ്ട് പേരുമുണ്ട്. ഈ കളിയിൽ പൂർണ്ണ മനസ്സോടെ പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന്.
എത്ര ടീമുകളാണ് അതിൽ പങ്കെടുക്കുന്നത്?
ഇതിൽ 16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. 16 ടീമുകൾ.
16.
15 കളികളുണ്ടാകും ടോട്ടൽ.
എന്നാണ് സമാപനം?
സമാപനം നമ്മൾ കാണുന്നത് ഇതിന്റെ കൂടെ 15 ദിവസം കൂടിയിട്ട് അത് കാൽക്കുലേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും.
കേരളത്തിൽ പ്രമുഖ 16 ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ഫുട്ബോൾ മേള ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. കാരാടൻ സുലൈമാൻ, EP Babu എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. മുക്കം നഗരസഭ കൗൺസിലർമാരടക്കം വിവിധ മേഖലയിൽ നിന്നുള്ളവർ സംസാരിക്കും. ഇന്ന് രാത്രി നടക്കുന്ന എ പൂൾ മത്സരത്തിന്റെ ഉദ്ഘാടനത്തിൽ എയ്ക്കോ എരഞ്ഞിമാവും ജാസ് നേരോത്തും തമ്മിൽ ഏറ്റുമുട്ടും. തുടർന്നുള്ള ദിവസങ്ങളിൽ 25-ാം തീയതി ഫൈറ്റേഴ്സ് FC Kodiyathur, town team Kizhaparamba, 27-ാം തീയതി ചക്കര FC Poombattuparamba, unite FC Vellalassery, 29-ന് VK room Thamarassery, PFC Kunnamangalam എന്നിവരാണ് മത്സരിക്കുന്നത്. 24-ന് പൂൾ ബി മത്സരത്തിൽ റഷി വെഡ്ഡിംഗ് സെന്റർ എടവണ്ണപ്പാറ, ഗസ നീലേശ്വരം, 26-ന് അരുണോദയം കുനിയിൽ, ടോട്ടോ സ്പോർട്സ് കളൻതോട്ട്, 28-ന് അഭിലാഷ് FC Poovattuparamba, FC Chendamangallur, 38-ന് ന്യൂഫോം കൂടത്തായി, ടിപ്പുകോ ചെറുവാടി എന്നിവരാണ് മത്സരിക്കുന്ന ടീമുകൾ. ജനുവരി 6-നാണ് ഫൈനൽ മത്സരം അരങ്ങേറുന്നത്. ഉണ്ണിച്ചേക്കു, TODAY NEWS, mukkam.